ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHAYANS eighty seven വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ചക്കപ്പഴത്തിൻ്റെ ഹൽവയാണ് കേട്ടോ. ചക്ക ഹലുവ. അതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചക്ക നമ്മളെടുത്ത് അതിൻ്റെ ചവണിയെല്ലാം മാറ്റി, ചുള പ്രത്യേകം മാറ്റി, ചക്കക്കുരു പ്രത്യേകം മാറ്റി ഞങ്ങൾ വേർതിരിക്കുകയാണ്. ഇതിപ്പം സമയം വൈകുന്നേരം ഏഴരയായി കേട്ടോ, സന്ധ്യയായി. അപ്പോഴാണ് ഒരാഗ്രഹം തോന്നി ചക്കപ്പഴം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ രണ്ട് ചക്ക ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചില്ല.
ആഗ്രഹം തോന്നിയ ചക്ക ഹലുവ ഉണ്ടാക്കാൻ അല്ലേ അമ്മേ?
ഉം.
ഉണ്ടോ?
ചക്ക രണ്ടെണ്ണം പഴുത്തിരുന്ന് അന്നേരം വിചാരിച്ചെന്നാ ചക്ക ഉണ്ട്.
ഇങ്ങനെയാണ് ചക്ക ഹലുവ ഉണ്ടാക്കുന്നേ.
നാളെ ചക്കപ്പുട്ട്.
നാളെ ചക്കപ്പുട്ടോ? അപ്പോൾ ഇങ്ങനെയാണ് ചക്ക ഹലുവ ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്ക മടല് നമ്മൾ കളഞ്ഞ് അതിൻ്റെ ചവണിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഇതെല്ലാം അടിപൊളിയായിട്ട് ഫ്രഷ് ആക്കി നമ്മൾ ചോളം മാത്രമാക്കി എടുത്തു. അതിൻ്റെ കുരുവൊക്കെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചക്ക വെട്ടുമ്പോൾ മേളത്തെ കൂമ്പ് മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ ചുള എടുക്കാൻ എളുപ്പമുണ്ട്. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പഴുത്തയായിട്ട് വലിയ കറയും കാര്യങ്ങളൊന്നുമില്ല.
ഇതാണ് പ്രൊഫസർ ജാനകി.
ജിഷ എന്നാണ് പേര് കേട്ടോ. ഒരു കോളേജിൽ, വലിയൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എറണാകുളത്തൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ ചുളയും നല്ലതായിട്ട് കൊത്തി അരിഞ്ഞു കഴിഞ്ഞു. നമ്മളിനി കുക്കറിലോട്ട് കയറ്റാൻ വേണ്ടി പോകണം കേട്ടോ. കുക്കറിൽ നാല് വിസിലടിക്കണം. നാല് വിസിലടിച്ചാൽ മാത്രമേ ഇത് നല്ലതായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. എന്നിട്ട് ശേഷമാണ് നമ്മൾ ഉരുളിയിലോട്ട് കയറ്റുന്നത് കേട്ടോ. അപ്പം നാല് വിസിലടിക്കണം. ഇത് മൂന്നാല് ട്രിപ്പ് ഇട്ടാലേ മാത്രമേ നമുക്ക് കുക്കറിലടിച്ച് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ അടുപ്പ് കത്തിക്കണം. അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിനി ഉരുളി കയറ്റാൻ വേണ്ടി പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉരുളി വെച്ചേട്ടോ. നല്ല തീയുണ്ട്. ഉരുളി വെക്കുക. അത് ഉരുളി വെക്കുമ്പോൾ ലെവൽ ചെയ്ത് വെക്കണം. കാര്യം പിന്നീടായാലും നമുക്ക് ഇളക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലെവൽ ചെയ്ത് വെക്കുക. ഉരുളി ചൂടായിക്കൊണ്ടിരിക്കുന്നു. ചൂടാവട്ടെ, അങ്ങനെ അങ്ങനെ ചൂടാവട്ടെ. അപ്പോഴത്തേ നമ്മുടെ ചക്ക നമ്മൾ കൊത്തി അരിഞ്ഞത് നമ്മൾ കുക്കറിലിട്ട് അടിച്ചത് നമ്മളിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് അര കിലോ മൈദമാവും ഒന്നര കിലോ ശർക്കരയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തേക്കുന്നത്. വേറെ ഒരു വക ഇതിനകത്ത് ഇപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. അത് നമ്മൾ നമ്മുടെ ഉരുളിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഉരുളി ചൂടായതിന് ശേഷമാണ് നമ്മൾ ഉരുളിയിലോട്ട് ഒഴിച്ചത്. നമ്മളിനി കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി പോകണം. വലിയൊരു പ്രോസസ്സാണ് ഇനി ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കാണുക. വലിയ പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
പെൺപടയാണ്, പെൺപട.
ജിഷയും മോനിഷയും കൊണ്ടാണ് ഇപ്പോൾ ഇളക്കുന്നത് കേട്ടോ. ജിഷയും മോനിഷയും കൊണ്ടാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവരെ കണ്ടിന്യൂസ് ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മാറിയും തിരിഞ്ഞൊക്കെ ഇളക്കും. ഞാനുണ്ട്, റോബിനുണ്ട്, ജിഷയുണ്ട്, മോനിഷയുണ്ട്, അനുവുണ്ട്. ഇത്രയും പേരും കൂടെ നിന്നാണ് ഇളക്കുന്നത് കേട്ടോ. ഒരാളെ കൈ ഇളക്കുമ്പം അടുത്ത ആൾ ഇളക്കും. സംഭവം കുറച്ചേ ഉള്ളെങ്കിലും നമുക്ക് സ്ഥിരം ചെയ്യുന്ന പരിപാടിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട് നമുക്ക് കേട്ടോ. നമ്മളിത് വീട്ടിൽ ചെയ്യുന്ന പരിപാടിയാണ്. നമ്മുടെ ഒരു ഹാപ്പിനെസ്, നമ്മളെ സഹോദരങ്ങളെല്ലാം ഒന്ന് ഒന്ന് കൂടിയപ്പോൾ നമുക്കൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുവാണ് കേട്ടോ. കണ്ടോ, ആ ഒരു I T ഐക്കാരനാണ് കേട്ടോ. ആ ഒരു ഒരു പാവമേ ഇല്ല, ഹലുവ ഇളക്കുക.
ഇത് പ്രൊഫസർ ജാനകി കേട്ടോ, മറ്റേത് I T കേട്ടോ.
മൊത്തം മൊത്തം നാരങ്ങ കളിക്കുക.
ഇളക്കോട് ഇളക്കാണ് കേട്ടോ. അളിയ എങ്ങനെ ഉണ്ട് അളിയ? ഏ ഏ പോടാന്നോ? മൂത്തര കയറി പോടാന്നോ മനുഷ്യൻ? അപ്പൊ നമ്മള് ഇളക്കി ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് ഡാൽഡയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് ഇടുന്നുണ്ടെങ്കിലും അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഡാൽഡ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഡാൽഡ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തോ ചേർത്തോ ഡാൽഡ ചേർത്തോ.
ഓൾറെഡി നമ്മൾ ഡാൽഡ ഇട്ടു. എന്നിട്ടും നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ മേലിലോട്ട് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നെയ്യാണ് മുന്നേ നിൽക്കേണ്ടത്. അപ്പം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എന്താ ഇളക്കാനും ഒരു സ്മൂത്തുണ്ട്. അപ്പം അത് മറിയാനൊക്കെ എളുപ്പമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നെയ്യും കൂടെ നമ്മൾ ഓൾറെഡി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇതിലോട്ട് ഏലക്കയും പഞ്ചസാരയും ജീരകം കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏലക്കയും പഞ്ചസാരയും ജീരകം കൊണ്ട് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പം സംഭവമായി വരുന്നുണ്ട് കേട്ടോ.
റൂമിനൊക്കെ തകർത്ത് പിടിച്ച് ഇളക്കുകയാണ് കേട്ടോ. ഇഷയുണ്ട് കൂടെ, അനുവുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ മാറി മാറി നിന്നാണ് ചെയ്യുന്നത്. ഒരാൾ മാത്രം ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മാറി മാറി തിരിഞ്ഞൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഇത് അടിപൊളിയാവും. കാര്യം ഇളക്ക് നല്ലതായതുകൊണ്ട് നല്ലൊരു ഹലുവ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പം സമയം പത്തര ആയിട്ടുണ്ട് കേട്ടോ. പത്തര. എല്ലാവരും നല്ല ലെവലിൽ നിൽക്കുവാണ് ഇപ്പം കേട്ടോ. ഏഹ് എല്ലാവരും നല്ല ലെവലിൽ നിൽക്കുവാണ്. അപ്പൊ നമ്മളിവിടെ ഹലുവ കിണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
സിജോടെ പറച്ചിലായിട്ടൊന്നും പത്ത് അടിച്ചിട്ടിരിക്കുക.
എന്നിരുന്നാലും നമ്മളിവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും
എല്ലാരും വന്നാൽ ഇപ്പോൾ തരുന്നതായിരിക്കും.
ആ ഇതിലുള്ളവരെല്ലാം വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ഓരോ പീസ് വെച്ച് ഹലുവ തരും.
അതെ, മൈദ ഞങ്ങൾ വീണ്ടും ആഡ് ചെയ്യുന്നതായിരിക്കും. യഥാർത്ഥ കളി കാണാൻ പോന്നേന്ന് പറയണം.
ആ നമ്മുടെ ഹലുവ ഇളക്കുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇതാ ഇനിയാണ് യഥാർത്ഥ കളി. മത്സരിച്ച് ഇളക്കുവാണ് കേട്ടോ, ഒരു രക്ഷയില്ല, മത്സരിച്ച്.
ഇല്ലേ ഈശേ, എങ്ങനെയുണ്ട്?
അതെ അതെ,
ഏ ഇത് ഈശ ഇത് പലവട്ടം ചെയ്തിട്ടുള്ളൂ, വീട്ടിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്.
നല്ല രസമുണ്ട്.
നമുക്കിതിലോട്ട് ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതിപ്പോൾ എണ്ണയിൽ ഞങ്ങൾ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ ആയതിനു ശേഷം ഞങ്ങൾ അതിലോട്ട് ഇടും കേട്ടോ. തീയില്ലേ? തീ ഉണ്ടല്ലോ. നമ്മളിതിലോട്ട് എന്താ കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ.
മൊത്തം അങ്ങോട്ട് മൊത്തം ഇവിടെ
മൊത്തം ഇട്ട് തട്ടളിയാ, ഒന്നും നോക്കണ്ട, തട്ടിക്കോ.
അങ്ങോട്ടൊക്കെ വീഴുന്നു.
ഇതിലോട്ട് നമുക്ക് അല്പം എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ ചേർക്കാം, അല്പം എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അലുവ ഓടാൻ തുടങ്ങി കേട്ടോ. നല്ല രീതിയിൽ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു അളപ്പായി പോയത്. രണ്ട് മുത്തുമണികൾ ചേർന്ന് ഇളക്കുക കേട്ടോ.
തീയുണ്ടോ അടിയില്?
മത്സരിച്ച് മത്സരിച്ച് ഇളക്കുക. ഇതാരാണത്?
മതിയോ?
അലുവ. നമ്മുടെ അലുവ ആയെന്ന് അറിയാൻ വേണ്ടി വാഴയിലയോ അല്ലെങ്കിൽ കൊടിത്തണ്ടിൻ്റെ ഇലയോ അല്ലെങ്കിൽ പൂവശിൻ്റെ ഇലയോ ഏതായാലും മതി. നമ്മളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ആയിട്ടില്ലെന്നാണ് അർത്ഥം. ഒട്ടാതിരി സ്മൂത്തായിട്ട് പോവുകയാണെങ്കിൽ ആയെന്നാണ് അർത്ഥം കേട്ടോ. ഇതായിട്ടില്ല, ആയിട്ടില്ല, പിന്നെ ഇനി ആവാനുണ്ട്. ഇതായിട്ടില്ല. അപ്പോൾ നമ്മുടെ അലുവ ആവാറായിട്ടുണ്ട് കേട്ടോ. അലുവ ഇവിടെ ആവാറായിട്ടുണ്ട്. രണ്ട് പെൺപുലികളാണ് ഞാൻ ഇളക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൈമാറി കൈമാറിയാണ് ഇളക്കുന്നത്. ഇപ്പം രണ്ട് പെൺപുലികൾ. പക്ഷേ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി.
അടിപൊളി. അനുവേ ഏ
അതെ, അതാ എനിക്ക് ഉരുണ്ടടെ ഇത് ആയി കാണും. നെയ്യ് നല്ലപോലെ ഇളകി തുടങ്ങുന്നുണ്ട്.
അല്ല, നെയ്യ് ഇളകണം, നെയ്യ് ഇളകണം അത്.
എന്നാ ഇത് ഇളക്ക്.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഇല വച്ച് നോക്കുകയാണ്, ഒട്ടിപ്പിടിക്കുന്നുണ്ടോ ഇല്ലയെന്നറിയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൊടിയുടെ ഇല വെച്ച് നോക്കി, ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനി പൂവരശിൻ്റെ ഇല വെച്ച് നോക്കുകയാണ്, അത് ഒട്ടിപ്പിടിക്കത്തില്ല. കാര്യം സംഭവം സെറ്റായിട്ടുണ്ട്. നമുക്ക് വാഴയിലയാണ് ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ. വാഴയില ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കാൻ എളുപ്പം വാഴയിലയാണ്. അപ്പോൾ നമ്മുടെ ഹൽവ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി നേരെ പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പം രണ്ട് ഇളക്കം കൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് നേരെ ഇനി പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹൽവ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിനി നേരെ പ്ലേറ്റിലോട്ട് മാറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങ് പ്ലേറ്റൊക്കെ നല്ല ഉണക്കി, നമ്മൾ വെള്ളമയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം നല്ല ഉണക്കി വെച്ചിരിക്കുന്ന പ്ലേറ്റാണ്. അതിലോട്ട് നമ്മൾ ഹൽവ നിറച്ച ശേഷം വേറെ പരന്ന പ്ലേറ്റ് കൊണ്ട് ഒന്ന് മേളിൽ പ്രസ് ചെയ്ത് കൊടുക്കും. കാര്യം നമ്മൾ പ്രസ്സായിട്ട് തന്നെ ഇരിക്കണം. അതിനുവേണ്ടി നല്ല ലെവലായിട്ടുള്ള പ്ലേറ്റ് കൊണ്ട് നമ്മളൊന്ന് മേളിൽ പ്രസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് എടുക്കാം. അപ്പം ആ രീതിയിൽ അപ്പോൾ തന്നെ നമുക്ക് മേളത്തെ നെയ്യൊക്കെ അവിടെ മാറി കിടക്കും. ഹൽവ, ഫ്രഷ് ഹൽവ നമുക്ക് കിട്ടും. നമ്മൾ ഇതിനകത്ത് വേറെ പ്രത്യേകതയായിട്ട് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.